അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് ഒരു caravan camp experience ചെയ്യാൻ വന്ന കേട്ടോ. ഹായ് ഗൈസ്, എല്ലാവരും ഉണ്ടല്ലോ.
ഹായ്.
ഹായ്. ഇനി caravan കാണിച്ചു കൊടുക്കാം. വാ.
Come on.
Come on. എവിടെയാ ആമി caravan എവിടെയാ?
This is the caravan.
open ചെയ്യ, ഓപ്പൺ ചെയ്യ.
And this is the caravan inside.
ചെല്ല്. ഇതാണ് നമ്മുടെ caravan. അയ്യോ, ഡോർ അടഞ്ഞു പോയി.
This is our caravan.
ആയ്, സൂപ്പർ സ്ഥലം.
And there's two.
Ami, ഞാൻ ഇവിടെയാണ്.
Oh yeah.
ഒരു കാരവാന്റെ അകൗണ്ടേ കാണുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. Kettle, toaster, oven, stove, fridge എന്ന് വേണ്ട എല്ലാ സ്ഥലങ്ങളും ഉണ്ട്.
And this is all things. Oh, come on, let me show you.
ആമി,
Now let me show you the beautiful.
ആ എന്റെ ആമി മോളാണ് ഇതെല്ലാം കാണിച്ചു തരാൻ പോണേ. ലൈറ്റ് ഓഫ് ചെയ്യല്ലേ?
കാർ ലോക്ക് ചെയ്താണോ?
കാറിന്റെ കീ അപ്പച്ചനുണ്ടല്ലോ.
And this is the bar.
ആ, അത് കുഴപ്പമില്ല. അത് Bathroom ഒന്നും കാണിച്ചു കൊടുക്കണ്ട. ഇതാണ് ബാത്റൂം. നല്ലൊരു സൂപ്പർ ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്.
And there's one more bathroom. Come here, come here.
Yeah.
This is the bathroom.
Oh, super. This is also bathroom. Yeah. And പിന്നെ മൂന്ന് നല്ല അടിപൊളി റൂമുകളാട്ടോ.
And this is the bedroom.
ഇതൊരു കുഞ്ഞു റൂമാണ്. ഇത് master bedroom അല്ല, എന്നാലും രണ്ട് ബെഡുള്ള ചെറിയൊരു room.
And this And this is the bedroom.
This is the master bedroom with double cot bed. അല്ല ആമി, സൂപ്പറാണ്. ആമിക്ക് ഇഷ്ടപ്പെട്ട അതൊക്കെ.
And this is the bedroom where we were sleeping.
ഇതുപോലെ രണ്ട് ബെഡുള്ള വേറൊരു ബെഡ്റൂം.